പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നമുക്ക് LP UPക്കും LDC LGSനൊക്കെ വരാൻ സാധ്യതയുള്ള ഇലക്ട്രോണിക്സ് എന്ന വിഭാഗത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. അപ്പോൾ എന്താണ് ഇലക്ട്രോണിക്സ്? ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെയും അവയുടെ നിയന്ത്രണത്തെയും കുറിച്ചുള്ള പഠനമാണ് ഇലക്ട്രോണിക്സ്. അപ്പം അടിസ്ഥാന ഇലക്ട്രോണിക് ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്നൊരു ചോദ്യം വരും. അതായത് റെക്ടിഫിക്കേഷൻ, ഓസിലേഷൻ, ആംപ്ലിഫിക്കേഷൻ. ഇനി അത് ഓരോന്നും വിശദീകരിക്കുകയാണ്. റെക്ടിഫിക്കേഷൻ, ACയെ DC ആക്കുന്ന പ്രവർത്തനമാണ് റെക്ടിഫിക്കേഷൻ. AC എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റിംഗ് കറണ്ട്, DC എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കറണ്ട്. ആംപ്ലിഫിക്കേഷൻ, ദുർബല സിഗ്നലുകളെ ശക്തി കൂടിയ സിഗ്നലുകൾ ആക്കുന്ന പ്രവർത്തനമാണ് ആംപ്ലിഫിക്കേഷൻ. ഇനി അടുത്തത് ഓസിലേഷൻ. DCയെ ആവശ്യാനുസരണമായ ആവൃത്തിയിലുള്ള സിഗ്നലാക്കി മാറ്റുന്ന പ്രവർത്തനമാണ്, അഥവാ വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ നിർമ്മാണമാണ് ഓസിലേഷൻ. ജസ്റ്റ് ഓസിലേഷൻ എന്താ, ആംപ്ലിഫിക്കേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ മൂന്നും ഒന്ന് വിശദമായി പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് ഇതിനകത്ത് വരുന്ന ചോദ്യോത്തരങ്ങൾ വൺ വേർഡായിരിക്കും ഉത്തരങ്ങളൊക്കെ. അപ്പം IC chip എന്നതിൻ്റെ പൂർണ്ണരൂപം integrated circuit. IC chip, integrated circuit chip. X-ray കണ്ടുപിടിച്ചത് റോങ്ജൻ. ഹൃദ്രോഗികളുടെ ഹൃദയസ്പന്ദനം ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്ന ഓസിലേറ്റർ ഡാഷാണ് കാർഡിയാക് പേസ് മേക്കർ. നമുക്കറിയാലോ അല്ലേ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാർ പേസ് മേക്കർ ഉപയോഗിക്കുന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയില്ലേ. വയർലെസ് സെറ്റ് കണ്ടുപിടിച്ചത് ആര്? മാർക്കോണി. റഡാർ എന്നതിൻ്റെ പൂർണ്ണരൂപം റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. അപ്പോൾ ഈ റഡാർ എന്താണെന്നൊരു സംശയം ഉണ്ടാകും. ഈ സബ്ജക്റ്റുമായിട്ട് വിശദമായി പഠിച്ച ആൾക്കാർക്കൊക്കെ റഡാർ എന്താണെന്നൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷേ ഇതുമായി ബന്ധമില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇതിനകത്തുള്ള പല ചോദ്യോത്തരങ്ങളും വിശദീകരിക്കുന്നത് ഈ അതാത് സബ്ജക്റ്റുമായിട്ട് അത് പഠിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. റഡാർ വളരെ താഴ്ന്ന തരംഗദൈർഘ്യമുള്ള റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് വിദൂരമായ വസ്തുക്കളുടെ സാന്നിധ്യവും ദൂരവും ദിശയും കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് റഡാർ. അതായത് നമുക്ക് പിന്നെ വിമാനങ്ങളുടെ യാത്രാപഥവും അല്ലെങ്കിൽ കപ്പലൊക്കെ കടലിൽ എവിടെയാണെന്നൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ റഡാറിനെ ഉപയോഗിക്കുന്നത്. ഇനി ട്രാൻസിസ്റ്ററുകളുടെ ധർമ്മം പ്രധാനമായും ആംപ്ലിഫിക്കേഷനും ഓസിലേഷനുമാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം.
AC വൈദ്യുതിയെ DC ആക്കി മാറ്റുവാൻ ആവശ്യമുള്ള ഉപകരണമാണ് ഡയോഡ്. ACയെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനം നമ്മൾ മുന്നേ പഠിച്ചല്ലോ. ഇനി ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന ഒരു ഓസിലേറ്ററാണ് കാർഡിയാക് പേസ് മേക്കർ. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഇതാണ് കാർഡിയാക് പേസ് മേക്കർ എന്ന് പറഞ്ഞു. അതായത് ഹൃദ്രോഗികളുടെ ഹൃദയസ്പന്ദനം ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്ന ഓസിലേറ്ററാണ് കാർഡിയാക് പേസ് മേക്കർ. ഇനി കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത് CPU, central processing unit. ഇനി ദ്രാവക ക്രിസ്റ്റലിന് ഉദാഹരണം സോപ്പ് കുമിള. ACയെ DC ആക്കുന്ന പ്രവർത്തനം റെക്ടിഫിക്കേഷൻ ഒന്ന് പറഞ്ഞാണ്, ഒന്നും കൂടെ ഈ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഓഡിയോ ടേപ്പിൽ പൂശിയിരിക്കുന്ന പദാർത്ഥം ഡാഷാണ്. അതായത് ഈ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അറിയുന്നേക്കാൾ കൂടുതൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ടേപ്പ് റിക്കാർഡർ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ടേപ്പ് റിക്കാർഡിനുള്ളിനകത്ത് നമ്മൾ കാസറ്റ് ഇട്ടിട്ട് ആണ് ടേപ്പ് റിക്കാർഡർ ഓൺ ചെയ്യുന്നത്. അപ്പം കാസറ്റിനകത്തുള്ള റിബണിനകത്ത് പൂശിയിരിക്കുന്നത്, അതായത് ഓഡിയോ ടേപ്പിൽ പൂശിയിരിക്കുന്ന, കാസറ്റിൻ്റെ ടേപ്പിനകത്ത് പൂശിയിരിക്കുന്ന പദാർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഫെറോഫെറിക് ഓക്സൈഡ്. ഇപ്പം ടേപ്പ് റിക്കാർഡറൊന്നും ഇല്ലെന്നല്ല, വ്യാപകമായി ആരും ഉപയോഗിക്കുന്നില്ല. കാരണം ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് പാട്ട് വേണമെങ്കിലും നെറ്റിൽ നിന്ന് നമുക്ക് എടുത്ത് കേൾക്കാം, ഏത് സിനിമ വേണമെങ്കിലും കാണാം, ഒക്കെ ചെയ്യാം. പണ്ട് ഇത്രയും സംവിധാനങ്ങളൊന്നും ഇത്രയും വിപുലീകരമായിട്ടില്ലാത്ത സമയത്ത് ടേപ്പ് റെക്കോർഡിനകത്ത് സിനിമയുടെ കാസറ്റിട്ട് ഓടി അതിൻ്റെ ഇത് കേൾക്കുമായിരുന്നു. അതുപോലെ പാട്ടുകൾ കേൾക്കുമായിരുന്നു. റെക്കോർഡ് ചെയ്യും കാസറ്റിനകത്ത്, ടേപ്പിൻ്റെ കാസറ്റിനകത്ത് റെക്കോർഡ് ചെയ്തിട്ട് അത് കേൾക്കുന്നതും ഉണ്ടായിരുന്നു. അല്ലാതെ വീഡിയോ കാസറ്റിൽ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ പ്ലേ ചെയ്ത് കാണുന്നതും ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും അത്ര വ്യാപകമല്ല. അപ്പം ജസ്റ്റ് ഒരു ചോദ്യം വന്നാൽ ഫെറോഫെറിക് ഓക്സൈഡാണ് ആ ടേപ്പിനകത്തെ റിബണിനകത്ത് പൂശിയിരിക്കുന്നത്. ഇനി റഡാറിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ മൈക്രോ തരംഗങ്ങൾ. റഡാറിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ മൈക്രോ തരംഗങ്ങൾ. NPN ട്രാൻസിസ്റ്ററിലെ കരണ്ട് വാഹകർ ഇലക്ട്രോണുകളാണ്. നമുക്കറിയാം NPNും PNBയും രണ്ട് തരം ട്രാൻസിസ്റ്ററുകളുണ്ട്. NPN ട്രാൻസിസ്റ്ററിലെ കരണ്ട് വാഹകർ ഇലക്ട്രോണുകളാണ്. അപ്പോൾ ഒരു ചോദ്യം വരും, PNB ട്രാൻസിസ്റ്ററിലെ കരണ്ട് വാഹകർ ആരാണെന്ന്. സുഷിരങ്ങൾ, അതായത് ഹോളുകളാണ് PNBയിലെ കരണ്ട് വാഹകർ.
ചില പ്രത്യേകതരം ഡയോഡുകളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ പ്രകാശം പുറപ്പെടുവിക്കുന്നു. ഇത്തരം ഡയോഡുകളാണ് ഡാഷ് LED. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ബൾബ് LED ബൾബുകളാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. LED light emitting diode, അതൊരു ഡയോഡാണ്. ഇനി LED light emitting diode. ഇലക്ട്രോണിക്സിന് ഒരു അത്ഭുത ശിശുവുണ്ട്, ഡാഷാണ്. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു ഏതാണെന്ന് ചോദ്യങ്ങൾ LPക്കും UPക്കും ഒക്കെ വന്നിട്ടുണ്ട്, LDCക്കും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രാൻസിസ്റ്റർ, ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു ട്രാൻസിസ്റ്റർ. പറക്കുന്ന റോബോട്ടുകളാണ് ഡാഷ് ഡ്രോണുകൾ. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ, ഒരു കുഞ്ഞു വിമാനം ഇങ്ങനെ ഫങ്ഷൻ നടക്കുന്ന ഹാളിൽ കൂടി ഇങ്ങനെ പറന്ന് കളിക്കുന്ന കാണാം. അതാണ് ഡ്രോണുകൾ. ഇനി വയറുകളുടെ സഹായമില്ലാതെ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് വിവര കൈമാറ്റം സാധ്യമാകുന്ന സംവിധാനമാണ് ഡാഷ് വൈഫൈ, അതായത് വയർലെസ് ഫിഡിലിറ്റി. വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റ് പിന്നെ ഫോണിനകത്ത് നെറ്റ് ഉപയോഗിക്കാതെ, ഫോണിലെ നെറ്റ് ഉപയോഗിക്കാതെ തന്നെ വൈഫൈയിൽ നെറ്റ് ഉപയോഗിച്ച് നമുക്ക് വിവരങ്ങൾ സാധ്യമാക്കാം. അപ്പോൾ ഓക്കെ, thank you. ഇലക്ട്രോണിക്സിലെ ഏതാനും കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പറഞ്ഞത്, ഇനിയുമുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതി. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best. Thank you.